പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഏവർക്കും നമ്മുടെ ദേവാലയത്തിൻ്റെ കൂദാശാകർമ്മത്തിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഒരു പുതിയ ദേവാലയം രാമപുരത്തിൻ്റെ ചിരകാല സ്വപ്നമായിരുന്നു. ഇടവക അംഗങ്ങൾക്ക് മുഴുവനും ഒരുമിച്ചിരുന്ന് ആരാധിക്കുവാൻ കഴിയുന്ന വലിപ്പമുള്ള ഒരു ദേവാലയം. ഏതാണ്ട് അൻപത് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു അതിനുവേണ്ടി രാമപുരംകാർ. രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ ഫാദർ ജോർജ് ഞാറക്കുന്നേൽ ഇടവക വികാരിയായി ആലുവ സെമിനാരിയിൽ നിന്ന് സ്ഥലം മാറി ഇവിടേക്ക് വന്നു. അഭിവന്യ പിതാവിൻ്റെ ആശീർവാദത്തോടും മറ്റ് ഇടവ അംഗങ്ങളുടെ സഹകരണത്തോടും കൂടി ഒരു പുതിയ ദേവാലയം നിർമ്മിക്കുവാൻ നമ്മൾ തീരുമാനിച്ചു. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി അഭിവന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് മാർ പള്ളിക്കാപറമ്പിൽ പിതാവിൻ്റെയും ജേക്കബ് മുരിക്കൻ പിതാവിൻ്റെയും സാന്നിധ്യത്തിൽ പുതിയ ദേവാലയത്തിൻ്റെ ശിലാസ്ഥാപനം നിർവഹിച്ചു. ഈ ദേവാലയത്തിൻ്റെ കോൺട്രാക്റ്റ് ഏറ്റെടുത്തത് പ്രസിദ്ധ കോൺട്രാക്ടർമാരായ ആൻ്റണി തോമസ് ആൻഡ് കമ്പനിയാണ്. ദേവാലയത്തിൻ്റെ പ്ലാൻ വരച്ചത് ബൈസന്റൈൻ ആർട്സ് എന്ന കമ്പനിയുടെ കൺവീനറും കോർഡിനേറ്ററുമായ ജോബിൻ ആണ്. നമ്മൾ പൈലടിച്ചുകൊണ്ട് പണി ആദ്യമായിട്ട് ആരംഭിച്ചു. അവിടെ നിന്നിങ്ങോട്ട് ഏതാണ്ട് ഒൻപത് വർഷമെടുത്തു ഈ ദേവാലയം പൂർത്തിയാകുവാൻ. ഈ ദേവാലയ നിർമ്മാണ വഴികളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമുണ്ടായി എന്നുള്ളത് സത്യമാണ്.
എങ്കിലും ഇടവകക്കാരുടെ പൂർണ്ണമായ സഹകരണവും അവരുടെ ഉദാര മനസ്ഥിതിയും കൊണ്ട് ആവശ്യത്തിനുള്ള ഫണ്ട് സ്വരൂപിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. അതുകൂടാതെ രാമപുരംകാരായ പ്രവാസികളുടെ സഹായവും ഉണ്ടായിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലും യൂറോപ്പിലും എല്ലാമുള്ള പ്രവാസികളായ രാമപുരം ഇടവക അംഗങ്ങളുടെ ഉദാരമായ സംഭാവനയും ഉണ്ടായിരുന്നു ഈ ദേവാലയ നിർമ്മിതിയിൽ. ദേവാലയ നിർമ്മാണം ഭാരിച്ച ഉത്തരവാദിത്വവും ചെലവേറിയത് ആയിരുന്നെങ്കിൽ തന്നെയും ആരെയും നിർബന്ധിക്കാതെ ആരോടും കഠിനമായ രീതിയിലുള്ള കുടിശ്ശിക രീതിയിലുള്ള പിരിവുകൾ ഒന്നും നടത്താതെ ആളുകളുടെ സ്വമനസാലെയുള്ള സഹകരണവും സഹായവും സാന്നിധ്യവും കൊണ്ടാണ് നമുക്ക് ഈ ദേവാലയം പണിയുവാൻ സാധിച്ചത്. ഇനി ഈ ദേവാലയത്തിൻ്റെ ആർട്ട് വർക്ക് മുഴുവനും നിർവഹിച്ചത് വൈപ്പിൻകരക്കാരനായ മിസ്റ്റർ ബിജുവും ടീമുമാണ്. ദേവാലയത്തിൻ്റെ മനോഹരമായ തടിപ്പണികൾ എല്ലാം നിർവഹിച്ചത് കയ്യാരയ്ക്കകത്ത് ജോർജ് കുട്ടിയുടെ നേതൃത്വത്തിലാണ്. ഈ ദേവാലയത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഇതിൻ്റെ തടികൾ എല്ലാം തന്നെ നാട്ടിലെ നമ്മുടെ പറമ്പ് ഇടങ്ങളിൽ നിന്നും വെട്ടിയെടുത്തതും ആളുകളുടെ സംഭാവനയുമാണ്. ശബരിമല വനത്തിൽ നിന്നും വെട്ടിയെടുത്ത മുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള തേക്കിൻ തടി കൊണ്ടാണ് ഈ ദേവാലയത്തിൻ്റെ ആനാവാതിലും മറ്റ് സൈഡിലുള്ള ഈ വാതിലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദേവാലയം മതസംഗമത്തിൻ്റെ, മതസൗഹാർദ്ദതയുടെ ഉത്തമമായിട്ടുള്ള അടയാളവും നിദർശനവുമായിട്ട് മാറുന്നു. അതിമനോഹരമാണ് ഈ ദേവാലയത്തിൻ്റെ ആനാവാതിലിൻ്റെയും ഇതര വാതിലുകളുടെയും ശില്പ ഭംഗി. അതിമനോഹരമായ കൊത്തുപണികൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ആനാവാതിലുകൾ മൂന്നും. ഇതിനോടകം പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ ഇതര സോഷ്യൽ മീഡിയയുമൊക്കെ മുക്തകണ്ഠം പ്രശംസിച്ചു ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണ ശൈലിയെക്കുറിച്ചും ഇതിൻ്റെ മറ്റ് ഇതര പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ. ദേവാലയം പ്രധാനമായിട്ടും നാല് കലാരൂപങ്ങളുടെ സംഗമമാണെന്ന് പറയാം. ദേവാലയത്തിൻ്റെ മുന്നിലെ മോണ്ടളം ഗ്രീക്ക് ആർട്ടിലും ദേവാലയത്തിൻ്റെ മുൻവശത്തുള്ള ടവർ രണ്ട് ടവറുകളും ഗോത്തിക് മോഡലിലും ദേവാലയത്തിൻ്റെ നടുവിലുള്ള മുഖവാരം പോർച്ചുഗീസ് ആർട്ടിലുമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ദേവാലയത്തിൻ്റെ പിൻഭാഗത്തുള്ള ടവറ് ദേവാലയത്തിൻ്റെ ഉപരിതലത്തിൽ നിന്നും ഈ ടവറിന് മുപ്പത്തഞ്ച് അടി ഉയരമുണ്ടെന്നുള്ളതാണ് സത്യം. ഈ ടവറ് നമ്മൾ പൗരസ്ത്യ ശില്പകല അനുസരിച്ച്, പൗരസ്ത്യ ദൈവശാസ്ത്രം അനുസരിച്ച് തോറ എന്ന് നമ്മൾ പറയുന്നു. അതായത് ബലിപീഠത്തിൽ നിന്നുകൊണ്ട് പുരോഹിതൻ ബലി അർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ പരിമളധൂപം പോലെ സ്വർഗത്തിൻ്റെ അനന്തതയിലേക്ക് ഉയരുന്നതും സ്വർഗത്തിലിരുന്നു കൊണ്ട് ദൈവം ഈ പ്രാർത്ഥനകളെ സ്വീകരിക്കുന്നതും ആശീർവദിക്കുന്നതുമാണ് ഈ അനന്തതയിലേക്ക് ഉയർന്നു പോകുന്ന ടവറിൻ്റെ പിന്നിലെ തിയോളജിയും ആർട്ടും. അതുപോലെ തന്നെ ദേവാലയത്തിൻ്റെ ഉൾഭാഗം വിവിധ തരത്തിലുള്ള സ്റ്റെയിൻ ഗ്ലാസ് വർക്ക് കൊണ്ട് അതിമനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. സഭയിലെ സീറോ മലബാർ സഭയിലെ ഇതര വിശുദ്ധന്മാരെല്ലാവരും തന്നെ ഈ സ്റ്റെയിൻ ഗ്ലാസ് വർക്കുകളിൽ പെടുന്നു.
അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ ചിത്രങ്ങളും ശില്പങ്ങളുമെല്ലാം വളരെ മനോഹരമായി ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുള്ളത് മറ്റൊരു സത്യമാണ്. ദേവാലയത്തിൻ്റെ ആകമാനം എൻ്റെ ഉൾഭാഗം നമ്മൾ പരിശോധിച്ചാൽ മാതാവിൻ്റെ ശില്പങ്ങളാണ് കൂടുതൽ. കൊന്തയുടെ രഹസ്യങ്ങളെല്ലാം അതിമനോഹരമായി ദേവാലയത്തിൻ്റെ സാങ്ച്വറിയിൽ നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ത്യ അത്താഴവും ഉത്ഥാനത്തിൻ്റെ രൂപവും പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ രൂപങ്ങളുമെല്ലാം ഈ സ്റ്റെയിൻ ഗ്ലാസ് നിർമ്മിതികളിൽപ്പെടുന്നു. തോമാസ് ശ്ലീഹായുടെയും നല്ല ഇടയൻ്റെയും രൂപങ്ങളുമുണ്ട്. മധുബഹായുടെ സൈഡിലായിട്ട് ഈശോ സ്നാനം സ്വീകരിക്കുന്ന ചിത്രീകരണവും മറുവശത്ത് മാതാവിൻ്റെ ചിത്രീകരണവുമുണ്ട്. ഈ ദേവാലയത്തിനകത്ത് നാമമാത്രമായി രണ്ടോ മൂന്നോ ചെറിയ പ്രതിമകളേ ഉള്ളൂ. ദേവാലയത്തിനകം പൗരസ്ത്യ ആർട്ട് അനുസരിച്ച് മുഴുവനും ഐക്കൺസ് കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പൗരസ്ത്യ സഭകളുടെ കലാസംവിധാനത്തിലും തിയോളജിയും അനുസരിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ദേവാലയത്തിനകത്ത് വന്ന് നിൽക്കുമ്പോൾ മധ്യശതകങ്ങളിലെ ലോകപ്രശസ്ത ശില്പികളായ മൈക്കൽ ആഞ്ചലോയുടെയും ലിയോണാർഡോ ദവിഞ്ചിയുടെയും റഫായലിൻ്റെയുമൊക്കെ ശില്പ വൈദഗ്ധ്യത്തെ പ്രതിബിംബിക്കുന്നത് പോലെ ഉള്ള ഒരു പ്രതീതിയാണ് നമുക്കുണ്ടാകുക. പോർച്ചുഗലിലും ഫ്രാൻസിലും ഇറ്റലിയിലുമൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന വലിയ ബസലിക്കകളുടെ ഉള്ളിൽ ഭാഗം പോലെ തന്നെ ഇരിക്കും ഈ ദേവാലയത്തിൻ്റെ അകത്ത് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതായൊരു ഒരു വികാരം. ഇതിൻ്റെ അതിമനോഹരമായ പെയിൻറ്റിങ്സ് നമ്മുടെ കണ്ണുകൾക്ക് കൂടുതൽ വിരുന്ന് നൽകുന്നതാണ്. ഒരിക്കലും കണ്ണുകൾക്കൊരു മടുപ്പുണ്ടാകുന്നതേ ഇല്ല എന്ന് കാഴ്ചക്കാർ ഇതിനോടകം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഏതാണ്ട് ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം ഒൻപത് വർഷത്തിന് ശേഷം പൂർത്തിയാകുമ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ ശില്പഭംഗിയുള്ള ഒരു ദേവാലയമായി ഇത് മാറിക്കഴിഞ്ഞു. ലോകത്തെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകതകളെ എടുത്തു വിവരിക്കുകയും വർണ്ണിക്കുകയും ചെയ്യുന്നുണ്ട്.
ആരും ഇതുവരെയും നിഷേധാത്മകമായിട്ടുള്ള ഒരു കമൻറ്റ് പോലും ഈ ദേവാലയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതോടുകൂടി തന്നെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുവാനുണ്ട്. തേവർപറമ്പിൽ അഗസ്റ്റിൻ അച്ഛൻ എന്ന കുഞ്ഞച്ഛൻ്റെ പുണ്യ കുടീരമുള്ളത് രാമപുരത്തിൻ്റെ കൊച്ചു പള്ളിയിലാണ്. അറുന്നൂറ് വർഷം പഴക്കമുള്ള ഈ പള്ളിയിലാണ് കുഞ്ഞച്ഛൻ്റെ പുണ്യകിരീടം കുടികൊള്ളുന്നത്. ഇതിനോടകം വാഴ്ത്തപ്പെട്ടവനായി സഭ പ്രഖ്യാപിച്ച കുഞ്ഞച്ചൻ എന്ന അപരനാമത്താൽ അറിയപ്പെടുന്ന തേവർപറമ്പിൽ അഗസ്റ്റിൻ അച്ഛൻ സമയത്തിൻ്റെ പൂർണ്ണതയിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട് സഭയുടെ അൾത്താരകളിൽ വണങ്ങപ്പെടുവാനായിട്ട് വയ്ക്കപ്പെടുമെന്നതിന് യാതൊരു സംശയവുമില്ല. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് തീർത്ഥകർ, പ്രത്യേകിച്ചും ദളിതരായ തീർത്ഥകർ ഈ പുണ്യകുടീരത്തിലെത്തുന്നു കുഞ്ഞച്ചനോട് പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട്. കുഞ്ഞച്ചനോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു തരണമേ എന്നും അതുപോലെ തന്നെ എത്രയും വേഗം കുഞ്ഞച്ചൻ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുവാനായിട്ടുള്ള പശ്ചാത്തലം ഒരുങ്ങണമേ എന്ന് നമുക്ക് എല്ലാവർക്കും കുഞ്ഞച്ചന് വേണ്ടിയും കുഞ്ഞച്ചനോടും പരിശുദ്ധ അമ്മയോടും മുത്തപ്പനോടും പ്രത്യേകമായി പ്രാർത്ഥിക്കാം. രാമപുരത്ത് ഇരട്ടപ്പള്ളി എന്ന് പറയുന്നത് രാമപുരത്ത് നിലവിൽ നിന്നിരുന്ന സെൻറ്റ് മേരീസ് ചർച്ച്, അത് പിന്നീട് സെൻറ്റ് അഗസ്റ്റിൻസ് ചർച്ചായി രൂപാന്തരപ്പെടുത്തു. മെനേസിസ് മെത്രാപോലീത്ത സഭയുടെ തലവനായിരുന്ന കാലത്ത് അഗസ്റ്റീനിയൻ സന്യാസിയായിരുന്ന മെനേസിസ് മെത്രാപോലീത്ത രാമപുരം സെൻറ്റ് മേരീസ് ദേവാലയത്തെ സെൻറ്റ് അഗസ്റ്റിൻസ് ദേവാലയമായി പുനർനാമകരണം ചെയ്തു. അങ്ങനെ ആ ദേവാലയവും ഇവിടെ നിലനിന്നിരുന്ന അറുന്നൂറിലേറെ വർഷം പഴക്കമുള്ള കുഞ്ഞച്ചൻ്റെ പൂർണ്ണ കുടീരം കുടികൊള്ളുന്ന ദേവാലയം ഒരുമിച്ച് ചേർത്ത് പറയുന്ന പേരാണ് രാമപുരത്തിൻ്റെ ഇരട്ടപ്പള്ളിയെന്ന്. അത് വേറൊരു പ്രത്യേക ദേവാലയമല്ല, ഈ രണ്ട് ദേവാലയങ്ങളുടെ സമുച്ചയത്തെ വിളിക്കുന്ന പേരാണ് ഇരട്ടപ്പള്ളി.